gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമശ്രീ അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ശാസ്ത്രശാഖയിൽ ഒരുപാട് രേഖകൾ ചിഹ്നങ്ങൾ നമ്മൾ കണ്ടുകഴിഞ്ഞു. ഇന്ന് നമ്മൾ പുതിയ തരം ചിഹ്നങ്ങളും രേഖകളും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഇമേജും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ആ വരച്ച ഇമേജ് കണ്ടിട്ടൊന്ന് തിരിച്ചു വരാം. ഇമേജ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഇമേജിൽ നമ്മൾ കാണുന്നു, ഇതാണ് ആയുർരേഖ, ഇതാണ് നമ്മുടെ ബാഹ്യരേഖ, ഇതാണ് നമ്മുടെ ബുദ്ധിരേഖ അല്ലെങ്കിൽ ശിരോരേഖ എന്ന് പറയുന്നത്. ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ആരോഗ്യരേഖയായിട്ട് നമുക്ക് പരിഗണിക്കാം. മറ്റൊരു ആരോഗ്യരേഖയുണ്ട്, അതേപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇവിടെ നമ്മൾ ഈ ചിത്രത്തിൽ മനസ്സിലാക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില ആളുകളുടെ കയ്യിൽ ഒരുപാട് വരകളൊന്നും കാണുകയില്ല. ഇതുപോലെ തന്നെ നല്ല തെളിഞ്ഞിരിക്കുന്ന രേഖകളായിരിക്കും. ഇങ്ങനെയാണ് നമ്മുടെ കൈകളിൽ രേഖയെങ്കിൽ വളരെയധികം ഐശ്വര്യം നമുക്ക് ലഭിക്കും. അതായത് നമ്മുടെ ഈ ഒരു മറ്റനാവശ്യ രേഖകൾ എവിടെയെങ്കിലും ഇല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഒരു പ്രവൃത്തിയുടെ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ആ ഒരു ലക്ഷ്യങ്ങൾ മുഴുവൻ ആ വ്യക്തിക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റ് അനാവശ്യമായ രേഖകൾ ഈ രേഖയുടെ മുകളിലൂടെ മറ്റ് രേഖകളൊക്കെ വരുമ്പോൾ ചെറിയ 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 തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ തരണം ചെയ്യേണ്ടതായിട്ട് ആ വ്യക്തിക്ക് അമിതമായിട്ട് വരും. പക്ഷേ ഇതേ രീതിയിൽ പ്രത്യേകിച്ച് ഒരു മുറിവുകളൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ഒരു രേഖയാണെങ്കിൽ, ഇതുപോലെ ഒരു ബാഹ്യരേഖ കൂടി ഉണ്ടെങ്കിൽ, ഇതുപോലെ തന്നെ നല്ലൊരു ബുദ്ധിരേഖയും ഹൃദയരേഖയും ഭാഗ്യരേഖയും നല്ലൊരു ആയുർരേഖയുമായിട്ട് ഇരിക്കുന്നതെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ല. നമ്മൾ ചിലരെ കാണാറുണ്ട്, അവർക്കൊരു പ്രശ്നങ്ങളുമില്ലാതെ സാമ്പത്തികത്തിന് സാമ്പത്തികം, സന്തോഷം, സമാധാനം, എല്ലാവരോടും നല്ല സ്നേഹം, എല്ലാവർക്കും അവരോടും സ്നേഹം ഒക്കെ വരുമ്പോൾ ഒരു സെലിബ്രിറ്റി ലെവലിലേക്ക് ഒരുപാട് ഉയരത്തിലേക്ക് ഉയരത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ നമുക്കറിയാം. ചിലപ്പോൾ അവരുടെ ഹസ്തരേഖയിൽ ഇതുപോലെയായിരിക്കും ചിലപ്പോൾ അവരുടെ കൈകൾ തെളിഞ്ഞു നിൽക്കുക. മുൻകാലത്ത് ഒരുപാട് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ രേഖകൾ ചിലപ്പോൾ കണ്ടെന്ന് വരാം. അതെല്ലാം ഭാവിയിൽ മാഞ്ഞു പോയ ശേഷമായിരിക്കാം ചിലപ്പോൾ ഇതേ രീതിയിൽ അവരുടെ ഹാൻഡായി തീരുക. ആ സമയത്തായിരിക്കും അവരുടെ ജീവിതത്തിൽ ഒരുപാട് രക്ഷപ്പെടലും ഒരുപാട് ഉയർച്ചയുമൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ അതേ രീതിയിൽ ഉള്ള ഒരു രീതിയാണിത് പറയുന്നത്. ചില ആളുകൾക്ക് ഇവിടെ ഭാഗ്യരേഖ ഉണ്ടാവുകയില്ല. അങ്ങനെ ഭാഗ്യരേഖ ഉണ്ടാകുന്നില്ല എങ്കിലും വലിയ പ്രശ്നങ്ങളില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രതിബന്ധങ്ങൾ വന്നു കഴിഞ്ഞാലും അവർക്കതിനെ തരണം ചെയ്തുകൊണ്ട് പോകുവാനുള്ള കഴിവ് വളരെയധികം കൂടിയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്പം പ്രയത്നിച്ചിട്ടാണേലും അവരവരുടെ കഴിവുകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ് ഈ കാണുന്നതിൻ്റെ ഏറ്റവും വലിയ അർത്ഥം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ആ വ്യക്തിക്ക് തീർച്ചയായും ഒരു തൻ്റെ ഇടം, ധൈര്യം, മാനസികമായ കരുത്ത് എല്ലാം ലഭിക്കും. കാരണം മറ്റ് രേഖകളുടെ ഒരു സാന്നിധ്യം അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം കറക്റ്റായിരിക്കും. അതുകൊണ്ട് തന്നെ മുന്നോട്ട് ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങളും കറക്റ്റായിരിക്കും. അല്പം ഭാഗ്യാനുഭവങ്ങൾ കുറഞ്ഞിരുന്നാലും രണ്ടോ മൂന്നോ തവണ അല്ലെങ്കിൽ നാലോ അഞ്ചോ തവണ പരിശ്രമിച്ചു കഴിയുമ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു മോഡൽ ഹാൻഡ് കൂടി ഞാൻ കാണിക്കാം. ഇവിടെ നമ്മൾ ഈ ഇമേജ് കാണുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ നമ്മൾ ഭാഗ്യരേഖയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. ഇവിടെ നമ്മുടെ ഈ ബുദ്ധിരേഖ താഴേക്ക് വന്നു, ഇതുപോലെ തന്നെ മറ്റു രേഖകളുടെ ശല്യമില്ലാത്തൊരു കൈയാണെങ്കിൽ താഴേക്ക് വന്നു കഴിയുമ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ പുലർന്നിരിക്കുകയാണെങ്കിൽ ആ വ്യക്തി ബിസിനസ്സിലൊക്കെ വലിയ വലിയ വിജയവും സ്വന്തമായ ഐഡിയകൾ ബിസിനസ്സിൽ പരീക്ഷിക്കുന്ന ആളായി തീരുമെന്നും മനസ്സിലാക്കാം. അതുപോലെ ഹൃദയരേഖയുടെ ഈ ഒരു ഭാഗം ഇങ്ങനെ പുലർന്നിരിക്കുന്നത് വളരെയധികം ഉയർച്ചയും സാമ്പത്തികമായ ആഗമനവും ധനത്തിൻ്റെ വലിയൊരു ആഗമനവും ഒക്കെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ലഭിക്കുമെന്നും മനസ്സിലാക്കാം. പിന്നെ ഇവിടെ ഒരു വേണമെങ്കിൽ ഒരു ഭാഗ്യരേഖ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇനി ഭാഗ്യരേഖ ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ തെളിഞ്ഞിരിക്കുന്ന ഹാൻഡാണെങ്കിൽ ആ വ്യക്തിക്ക് അധികം ബുദ്ധിമുട്ടുകളില്ലാതെ കാര്യങ്ങൾ എളുപ്പം എളുപ്പം നടത്തിക്കൊണ്ട് പോകാൻ പറ്റും. ചില ആളുകൾ വലിയ വലിയ നമ്മുടെയൊക്കെ ഒരു സാധാരണ ഒരു ഓഫീസിലൊക്കെ ആണെങ്കിലും നമ്മളതിൻ്റെ ഒരു ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളാണെങ്കിൽ എക്കാലവും അവർ ആ ഒരു സ്ട്രെങ്തിൽ തന്നെ നിൽക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരു പക്ഷേ അവരുടെ കൈകളിൽ രേഖകൾ ഇങ്ങനെയായിരിക്കാം, മനസ്സിലാക്കുക. ഇങ്ങനെയാണെങ്കിൽ അത് അധികം ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കും. ഒരുപാട് അനാവശ്യമായ രേഖകളുണ്ടെങ്കിൽ അവിടെ വരുന്ന നല്ല ചിഹ്നങ്ങളും നല്ല ഭാഗ്യം തരുന്ന ചിഹ്നങ്ങളും കൂടുകയാണെങ്കിൽ വളരെയധികം കുഴപ്പമില്ലാതെ പോകാം. കഴിവതും ഇതുപോലെ തന്നെ രേഖകളില്ലാതെ, അധികം രേഖകളില്ലാതെ തെളിഞ്ഞിരിക്കുന്നതാണ് എപ്പോഴും നമുക്ക് സമാധാനവും സന്തോഷവും ഒക്കെ നൽകുന്ന രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് മെയിൻ കാരണം വരുന്നത്. ഈ ഇമേജിൽ നമ്മൾ കാണുന്നത്, ഈ കാണുന്നതാണ് ആയുർരേഖ, ഈ കാണുന്ന നമ്മുടെ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ. ഇവിടെ സാധാരണ കൈകളിൽ നിന്ന് ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അതായത് ഇതൊരു പ്രത്യേകതരം ഹാൻഡാണ്. അങ്ങനെ എല്ലാ ആളുകൾക്കും ഇത്തരം രീതിയിലല്ല നമ്മുടെ ഹൃദയരേഖ ആരംഭിക്കുന്നത്. ഇവിടെ ഹൃദയരേഖയ്ക്കാണ് വ്യത്യാസം കിടക്കുന്നത്. ആയുർരേഖ വന്ന ഭാഗത്തുനിന്ന് അല്പം നീങ്ങിയോ അല്ലെങ്കിൽ അതിന് മുകളിലായിട്ടോ ആണ് നമ്മുടെ ബുദ്ധിരേഖ സാധാരണ ഉണ്ടാകാറ്. ഇവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയുർരേഖയ്ക്ക് ശേഷം നമ്മുടെ ബുദ്ധിരേഖ ഇങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഈ ഹൃദയരേഖ സാധാരണ ഞാൻ പല ചിത്രങ്ങൾ കാണിച്ചു ഇങ്ങനെ ചെറുവിരലിൻ്റെ താഴേക്കോ ഈ ഭാഗങ്ങളിലൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ പോവുകയായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ നമ്മുടെ ഹൃദയരേഖ ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ തുടങ്ങുന്നു, ബുദ്ധിരേഖ ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങുന്നു, ആയുർരേഖയും ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങുന്നു. ചില സമയങ്ങളിൽ മാത്രം ഇതുപോലെ ഒരു ഭാഗ്യരേഖ കൂടി ആ വ്യക്തിക്ക് കാണും. മനസ്സിലാക്കുക. ഇതിപ്പം വരച്ചതിൻ്റെ ഇതാണ്, മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലൊരു ബാഹ്യരേഖ കൂടി ചിലപ്പോൾ കാണും. അപ്പോൾ ഈ ഒരു ഭാഗ്യരേഖയും ഈ ഒരു രീതിയിലുള്ള രേഖയും ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ തെളിഞ്ഞ് മറ്റ് രേഖകളുടെ ശല്യമില്ലാതെ കിടക്കുന്ന ഒരു കൈയാണെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം ഉയർച്ച ബിസിനസ് പരമായും സാമ്പത്തികപരമായും ബാഹ്യത്തിലും അതുപോലെ തന്നെ നല്ലൊരു മെച്ചപ്പെട്ട ജീവിതവും അതുപോലെ തന്നെ സകല കാര്യങ്ങളിലും തടസ്സങ്ങൾ നീങ്ങിപ്പോവുകയും എല്ലാം ചെയ്യും. എന്തുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ചിത്രം കാണിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ എങ്ങനെ നക്ഷത്രം ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഗുണന ചിഹ്നം കാണിക്കാറുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ത്രികോണ ചിഹ്നം കാണിക്കാറുണ്ട്, പിന്നെ ഇവിടെ വരുന്ന നക്ഷത്രങ്ങൾ കാണിക്കാറുണ്ട്. ഈ ഭാഗങ്ങളിൽ നക്ഷത്രം വരുമ്പോൾ അല്പം അശുഭമായ ലക്ഷണങ്ങൾ പറയാറുണ്ടെങ്കിലും പക്ഷെ നക്ഷത്ര ചിഹ്നം നല്ലതായിട്ടാണ് പറയുന്നത്. പിന്നെ ഇവിടെയുള്ള രേഖകൾ കാണിക്കാറുണ്ട്. പക്ഷേ ഈ നമ്മളിവിടെ സംസാരിച്ചിരിക്കുന്നത് തെളിഞ്ഞിരിക്കുന്ന ഹാൻഡാണ്. അപ്പോൾ ഇത് ഞാൻ ഡെമോയ്ക്ക് വേണ്ടി നിങ്ങളെ കാണിക്കാനായിട്ട് എങ്ങനെയായിരുന്നു നമ്മൾ ചെയ്തിരുന്നതെന്ന് മനസ്സിലാക്കണം. നമ്മളെ ഉദ്ദേശം ഈ രേഖകളൊന്നുമില്ലാതെ ഈ ഒരു ഭാഗ്യരേഖ, ഈ ഒരു ഹൃദയരേഖ, ഈ ഒരു ബുദ്ധിരേഖ, ഈ ഒരു ആയുർരേഖ തുടങ്ങിയ കാര്യങ്ങൾ മാത്രമുള്ള ഒരു ഹാൻഡാണ് നിങ്ങളിവിടെ ചിന്തിക്കണം. ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെ തെളിഞ്ഞ ഒരു മൈതാനം പോലിരിക്കുന്ന ഹാൻഡ്. ഇത്തരം ഹാൻഡുള്ള ആളുകൾ സാധാരണ വീഡിയോകളിൽ കാണുമ്പം പല പല രേഖകൾ കാണുമ്പോൾ ചിന്തിക്കുക, അയ്യോ ഞങ്ങളുടെ കൈകളിൽ ഇത്ര രേഖയൊന്നുമില്ല, അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. കാരണം നിങ്ങൾക്കാണ് രേഖകൾ കുറഞ്ഞിരിക്കുന്ന ആളുകൾ ഇതേ രീതിയിലൊക്കെ രേഖകൾ ഞാൻ ആദ്യം കാണിച്ച രീതിയും ഈ രീതിയും പിന്നെ ഈ പറയുന്ന ചിഹ്നങ്ങൾ ഇപ്പം ഞാൻ പഴയ ചിഹ്നങ്ങളെ ഓർമ്മിപ്പിക്കാണ്ട് വരച്ചാണ്, അതിനെ അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ ആദ്യം ഞാൻ ഈ പടം തുടങ്ങിയപ്പോൾ കാണിച്ച രീതിയിൽ തെളിഞ്ഞ് നിൽക്കുന്ന രീതിയിലാണെങ്കിൽ ആ വ്യക്തിക്കും സെലിബ്രിറ്റി ലെവലിലേക്ക് എത്താനായിട്ട് വളരെ എളുപ്പം സാധിക്കും. കാരണം വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന എല്ലാ ഭാഗത്തും ഉയർച്ച ലഭിക്കും. എല്ലാ ആളുകളുടെയും സ്നേഹവും താല്പര്യവും സാമ്പത്തികമായി ചുവട് വെക്കുന്ന എല്ലാ കാര്യങ്ങളും വിജയങ്ങളും എല്ലാ ബിസിനസ്സിലും വിജയങ്ങളും എല്ലാം അങ്ങോട്ട് ലഭിക്കും. വളരെയധികം ഉയർച്ച ജീവിതത്തിൽ ലഭിക്കും. മനസ്സിലാകുക. അപ്പോൾ തെളിഞ്ഞിരിക്കുന്ന കൈകളാണ് അധികം നമുക്ക് ബുദ്ധിമുട്ടുകളില്ലാതെ ജീവിതം കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു ജോലിയിൽ പ്രവേശിക്കുന്ന ആളാണെന്ന് കരുതുക. ഇപ്പോൾ സാധാരണ ഒരു ജോലി ഉള്ള ആളാണ്, ഒരു സെയിൽസ്മാൻ പോലെ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്ന് കരുതുക. ആ വ്യക്തി അയാൾ എക്കാലവും ആ സ്ഥാപനത്തിൽ തന്നെ ഉണ്ടാവും. മനസ്സിലാവും. ആ ഒരു ജോലി തുടർന്ന് കൊണ്ടുപോകാൻ അവർക്ക് പറ്റും. പക്ഷേ ചില ആളുകൾ എവിടെയെങ്കിലും ജോലിക്ക് ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ ആ ജോലി ഉപേക്ഷിച്ച് അടുത്ത ജോലിയിലേക്ക് കടക്കുകയോ അല്ലെ ആ സ്ഥാപനം ഉപേക്ഷിച്ച് അടുത്ത സ്ഥാപനത്തേക്ക് കടക്കുകയോ, വർഷങ്ങൾക്ക് ശേഷം ഇതേ വ്യക്തി കുറേ കാലം കഴിഞ്ഞ് ഈ ഒരു സ്ഥാപനത്തിൽ എന്തെങ്കിലും കാര്യത്തിൽ വിസിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അന്ന് കൂടെ ഉണ്ടായിരുന്ന അതേ വർക്കർ തന്നെ കുറേ കൂടി ഏജായിട്ട് കുറച്ച് പ്രായമൊക്കെ ആയി ആ സ്ഥാപനത്തിൽ അതേപോലെ തന്നെ ജോലി ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇവരെങ്ങനെ ഇവിടെ പിടിച്ചു നിന്നു, എനിക്കെന്തുകൊണ്ട് മാറേണ്ടി വന്നു? ഇതിനൊക്കെ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രേഖകൾ നമ്മളെ സ്വാധീനിക്കുന്നു. നമ്മുടെ കൈകളിൽ ആ വ്യക്തിക്ക് ചിലപ്പോൾ തെളിഞ്ഞ രേഖകളായിരിക്കും ഉണ്ടായിരിക്കുക. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗത്തൊന്നും രേഖകളുടെ ശല്യങ്ങൾ കാണുകയില്ല, അമിതമായ രേഖകൾ കാണുകയില്ല. അതുകൊണ്ട് തന്നെ ജീവിതം ഒരു സ്ഥിരതയോടുകൂടി ഒരു ഒഴുകുന്ന ജലാശയം പോലെ മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. മറ്റ് ഒരുപാട് രേഖകൾ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അവിടുന്നും ഇവിടുന്നും ഒക്കെ വെറുതെ രേഖകൾ ഇതുപോലെ വരും. ഒരു ആവശ്യമില്ലാത്ത രേഖകളൊക്കെ ഇതുപോലെ ഇങ്ങനെ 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 വെട്ടി വെട്ടി വെട്ടി, അതുപോലെ തന്നെ നമ്മുടെ ഇതിലെല്ലാം വെട്ടലോടുകൂടി ഇങ്ങനെയൊക്കെ ഒരുപാട് രേഖകളും കാര്യങ്ങളെല്ലാം വന്ന് കുത്തി വരച്ചതുപോലെയാണ് ചില ആളുകളുടെ. അതങ്ങനെ രേഖകൾ വരുന്ന വളരെ ഒരു 100 പേരെടുത്തു കഴിഞ്ഞാൽ അതിലൊരു വേണേൽ ഒരു 20 പേർക്ക് വേണേൽ നമുക്ക് അത്തരം രേഖകൾ പറയാം. അതുപോലെ തന്നെ 100 പേരെടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 8 പേർക്ക് ഇതാ ഇവിടുന്ന് തുടങ്ങുന്ന ഹൃദയരേഖയുടെ കാര്യം പറയാം. ബാക്കിയുള്ള നമുക്കിനി ഒരു 100 പേരാണേ പോലും ഞാൻ ആദ്യം കാണിച്ച മോഡലിൽ ഇവിടുന്ന് തുടങ്ങിയിട്ടുള്ള ഹൃദയരേഖ ഇവിടെ വന്ന് അവസാനിക്കുന്ന ആളുകളായിട്ട് മാത്രമേ നമുക്ക് പറയാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ മനസ്സിലായല്ലോ, മറ്റ് വലിയ വലിയ കാലക്കേടുകളോ ദോഷങ്ങളോ തടസ്സങ്ങളോ ഒന്നുമില്ലാതെ ഒരാൾ ഒരു മുൻപന്തിയിലേക്ക് പോകണമെങ്കിൽ ഹസ്തരേഖ ഏത് രീതിയിലിരിക്കണം എന്ന് മനസ്സിലാവും. ഇനി ഹസ്തരേഖ മറ്റു രീതിയിൽ ഇതുപോലെ തന്നെ വെട്ടിക്കുത്തി മൊത്തമായിരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് നമ്മൾ കൂടുതൽ നല്ല പുസ്തകങ്ങൾ, നല്ല പ്രോഗ്രാമുകൾ, മോട്ടിവേഷൻ തരുന്ന ആളുകൾ, നമുക്ക് ആത്മവിശ്വാസം തരുന്ന ആളുകളോടൊപ്പം കൂടിക്കഴിയുമ്പോൾ അനാവശ്യമായ മറ്റു രേഖകളെല്ലാം മാഞ്ഞു പോകും. ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ രേഖകൾ, കുത്തി കുത്തിയുള്ള രേഖകൾ, ഇങ്ങനെ വെട്ടലോട് കൂടിയിരിക്കുന്ന രേഖകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും. വളരെയധികം ഉയർച്ചയും പ്രശസ്തിയും എല്ലാം നമുക്ക് ലഭിക്കും. പിന്നെ ഒരു പരിധിവരെ തെളിഞ്ഞ രേഖയുള്ള ആളുകൾ ഏതെങ്കിലും ഒരു കാര്യങ്ങളിൽ സ്ഥിരമായ ജോലി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സ്ഥിരമായ ഒരു ലളിതമായ ജീവിതം നയിക്കുമ്പോൾ അമിതമായ രേഖകൾ വെട്ടലോടും കുത്തലോടും കൂടി കിടക്കുന്ന രേഖകളാണെങ്കിൽ ആ ഒരാളാണ് കൂടുതലായി വിജയം വരിക്കാനുള്ള മനസ്സാന്നിധ്യം എടുക്കുക. ചിലപ്പോൾ എല്ലാം പെട്ടെന്ന് കിട്ടുന്നതുകൊണ്ട് തന്നെ മറ്റേ ഒരു വ്യക്തി സെലിബ്രിറ്റി ലെവലിൽ എത്തിയെങ്കിൽ പോലും ചിലപ്പോൾ ആ ജീവിതത്തിൻ്റെ ഒരു ആസ്വാദനത്തിൻ്റെ സുഖം ചിലപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ ആ ഒരു ജീവിതത്തോട് മരവിപ്പോ ബോറ് അടിക്കുന്ന പോലുള്ള അനുഭവങ്ങളോ ആ വ്യക്തിക്ക് ചിലപ്പോൾ തോന്നും. പക്ഷേ ഇതുപോലെ തന്നെ തടസ്സങ്ങളുടെ കളികളുള്ള ഒരു രേഖയുള്ള ഒരു ഹസ്തരേഖയുള്ള ആൾ അയാൾക്ക് കിട്ടുന്ന ചെറിയ വിജയത്തിൽ പോലും ആ വ്യക്തി വളരെയധികം സന്തോഷിക്കും. അപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങളോട് സംസാരിക്കുന്നുണ്ട്, അതിനായിട്ട് നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം. അപ്പോൾ ഇമേജ് നമ്മൾ കണ്ടു കഴിഞ്ഞു എങ്ങനെയാണ് രേഖകൾ തെളിഞ്ഞിരിക്കുന്ന രേഖകളുള്ളവരുടെ ഹസ്തരേഖയുടെ യോഗം എന്താണ്, അവർക്കും നല്ല അനുഭവങ്ങൾ തന്നെയാണ്. ഇനി അമിതമായ തടസ്സമുള്ള ഒരു രേഖയാണെങ്കിൽ പോലും ആ വ്യക്തിക്കും ജീവിതത്തിൽ മുന്നോട്ട് പ്രയാണം ചെയ്യാനുള്ള ആത്മവിശ്വാസവും ധൈര്യവും എല്ലാം ലഭിക്കുന്ന രീതിയിൽ അവരുടെ മനസ്സിനെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നമ്മൾ ഇന്നത്തെ ഒരു രേഖയിൽ നിന്ന് മനസ്സിലാക്കി, ഇമേജിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി പ്രധാനപ്പെട്ട നമ്മുടെ ആ നിയമങ്ങൾ ഏതെല്ലാമെന്ന് നമ്മൾ ഓർത്തിരിക്കണം. വലത് കൈയാണ് പുരുഷന് നമ്മൾ നോക്കേണ്ടത്, ഇടത് കൈ സ്ത്രീക്കാണ് നോക്കേണ്ടത്. ഒരു പുരുഷൻ സ്വന്തം കൈയിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വലത് കൈയിലേക്ക് നോക്കുക. ഒരു സ്ത്രീ സ്വന്തം കൈയിലേക്ക് നോക്കുമ്പോൾ ആ സ്ത്രീ ഇടത് കൈയിലേക്ക് നോക്കുക, സ്വന്തം ഇടത് കൈ. മറ്റൊരു പുരുഷൻ്റെ കൈയാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ ആ പുരുഷൻ്റെ വലത് കൈയിലേക്ക് നോക്കുക.
ഒരു സ്ത്രീയുടെ കൈ തന്നെയാണ് ഒരു സ്ത്രീ ചെക്ക് ചെയ്യുന്നെങ്കിൽ ഇടത് കൈയിലേക്ക് നോക്കുക. ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ കൈ ചെക്ക് ചെയ്യുമ്പോൾ സ്ത്രീയുടെ ഇടത് കൈ പരിശോധിക്കുക. ഒരു പുരുഷൻ ഒരു പുരുഷൻ്റെ തന്നെ കൈ ചെക്ക് ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ വലത് കൈ ചെക്ക് ചെയ്യുക. ഇത്ര ഓർത്തിരിക്കുക. അങ്ങനെ നമ്മൾ വലിയ ഇതിലോട്ട് ചിന്തിക്കേണ്ട. വലത് കൈ പുരുഷന്, ഇടത് കൈ സ്ത്രീക്ക് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ നക്ഷത്ര വിശകലനം ചെയ്യുന്നുണ്ടായിരുന്നു. നക്ഷത്ര വിശകലനത്തിൽ നമ്മളിന്ന് സംസാരിക്കുന്ന ഭരണി നക്ഷത്രത്തെ പറ്റിയാണ്. ഭരണി നക്ഷത്രത്തിൽ ഞാൻ പറഞ്ഞു, ശുക്രദശ ഉള്ള ഒരു നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ച അവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ യമധർമ്മ രാജാവിൻ്റെ ഒരു രീതി കൂടി അവർക്ക് ഒരു ചെറിയൊരു നോട്ടം കൂടി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ ഒരു കാര്യം ചെയ്യുന്നതിനകത്ത് ചിലപ്പോൾ അല്പം മടിയോ അല്ലെങ്കിൽ പിന്നെ ചെയ്യാമെന്നൊരു ചിന്തയോ ഒക്കെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ ചിലപ്പോൾ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന ഒരു പ്രയാണം കുറഞ്ഞു പോകാറുണ്ട്. പക്ഷേ അതിനും വളരെ സിമ്പിളായിട്ട് ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോയാൽ മതി. അതിനായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കുന്ന കാര്യത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുക. അപ്പം നമ്മൾ ടോസ് ഇട്ട് നോക്കുന്ന പോലെ ഉള്ള കാര്യങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ ഒരു പേപ്പർ എഴുതിയിട്ട് എസ് ഓർ നോ നോക്കാം. അല്ലെങ്കിൽ തുളസിയിലിടുന്ന രീതിയിൽ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കാം. ഇനി അതൊന്നുമല്ലെങ്കിൽ മനസ്സിലൊരു തീരുമാനം ഉറപ്പിച്ചിട്ട് ഒറ്റയടിക്ക് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഒരു 40 വയസ്സിന് മുകളിലോട്ട് പ്രായമുള്ള ഒരു ഭരണക്ഷേത്രത്തിലുള്ള ആളാണെങ്കിൽ വ്യായാമം ഒന്ന് ശീലമാക്കുക. കാരണം ആരോഗ്യം അല്പം സൂക്ഷിക്കേണ്ട കാലമാണ്. കാരണം ഒരു 40 വയസ്സോടുകൂടി ശുക്രദശ അവസാനിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ അതുവരെ ഉണ്ടായിരുന്ന ജീവിതത്തിൽ നിന്ന് പുതിയതായിട്ട് മുന്നോട്ട് മാറുന്നതിൻ്റെ ഒരു ചേഞ്ച് വരും. അതിനുശേഷം ആദ്യകാലത്തുണ്ടായിരുന്ന സുഹൃത്തുക്കളുടെ ഒരു സഹായമോ സഹകരണമോ ചിലപ്പോൾ ലഭിച്ചെന്ന് വരികയില്ല. അപ്പം അതുവരെയുള്ള ഒരു വളരെ സന്തോഷിച്ച് അടിച്ചു പൊളിച്ച് നടന്ന ഒരു ലൈഫ് ചിലപ്പോൾ പിന്നെ കിട്ടാൻ സാധ്യത കുറവാണ്. മാത്രമല്ല ആരോഗ്യ പ്രയാസങ്ങൾ പതിയെ ആരംഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം നേരത്തെ തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ ഒരു 40 വയസ്സിന് ശേഷം നമ്മളോട് സംസാരിക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ നമ്മളോട് വിരോധഭാവത്തിലാവുകയോ അല്ലെങ്കിൽ നമ്മളോട് ചിലപ്പോൾ നീരസം വെച്ച് പുലർത്താനോ ഉള്ള കാര്യങ്ങൾ അകാരണമായിട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളും ഭരണനക്ഷത്രക്കാർ സൂക്ഷിക്കണം. കാരണം ഇതെല്ലാവർക്കും ഉള്ള അനുഭവമാണെങ്കിലും അല്പം കൂടിയിരിക്കാനും സാധ്യത, അത് നമ്മൾ സൂക്ഷിക്കുക. പിന്നെ ഭരണനക്ഷത്രക്കാർ വളരെ സത്യസന്ധമായി സംസാരിക്കുന്നുണ്ട്. ചിലപ്പോൾ ആളുകളോട് നേരിട്ട് ചില കാര്യങ്ങൾ അഭിപ്രായങ്ങൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ പൊരുത്തമുള്ളവരാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ വിരോധപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭരണനക്ഷത്രക്കാർ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ കാണാനായിട്ട് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. Thank you.